നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
വീട് കയറി ആക്രമണം, പ്രതികൾ പിടിയിൽ. വട്ടിയൂർക്കാവിൽ വീട് കയറി പോലീസ് ഉദ്യോഗസ്ഥനെയും കുടുംബത്തെയും ആക്രമിച്ച പ്രതികളിൽ പ്രധാനികളായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നെട്ടയം ആശ്രമം റോഡിൽ കുഴിവിളാകത്ത് വീട്ടിൽ സതീഷ് കുമാർ, മലമുകൾ സെന്റ് ശാന്തൽ സ്കൂളിന് സമീപം സന്തോഷ് കുമാർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നെട്ടയം ജംഗ്ഷന് സമീപം വെച്ച് പോലീസ് ഉദ്യോഗസ്ഥനായ മലമുകൾ സ്വദേശി മിഥുൻ റോയി ഓടിച്ചിരുന്ന കാർ പ്രതികളിൽ ഒരാളെ തട്ടിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് വൈകുന്നേരം ആർ എസ് എസ് പ്രവർത്തകരായ പ്രതികൾ സംഘം ചേർന്ന് മാരക ആയുധങ്ങളുമായി പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലെത്തി ആക്രമം അഴിച്ചുവിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥനും അനുജനും അമ്മയ്ക്കും ഭാര്യയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് പോലീസ് കേസെടുത്ത് ഒളിവിലുണ്ടായിരുന്ന രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മറ്റ് പ്രതികൾക്കായി ശക്തമായ തിരച്ചിൽ നടത്തുന്നതായും ഉടൻ പിടിയിലാകുമെന്നും വട്ടിയൂർക്കാവ് പോലീസ് അറിയിച്ചു. അറസ്റ്റ് ചെയ്ത പ്രതികളെ റിമാൻഡ് ചെയ്തു.